ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ 25 നോയമ്പിൻ്റെ 17-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം, അതിൻ്റെ 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സ്നാപകയോഹന്നാൻ്റെ പ്രസംഗ വിഷയവും സ്നാപകയോഹന്നാൻ്റെ പ്രത്യേകതകളുമാണ് ഇന്നത്തെ സുവിശേഷത്തിനകത്ത് പറഞ്ഞിരിക്കുക. സ്നാപകയോഹന്നാൻ വന്ന് പ്രസംഗിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവിൻ എന്ന ചിന്ത പഴയ നിയമത്തിലുടനീളം നമ്മൾ കാണുന്നതാണ്. ദൈവ വഴിയിലേക്ക് മനുഷ്യർ കടന്നു വരണം, ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യർ ദൈവത്തോട് അടുത്ത് നിൽക്കണമെന്നൊക്കെ പറയുന്ന ഭാഗം നമ്മൾ വിവിധ ഇടങ്ങളിൽ വിവിധ പ്രവാചകന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. മനുഷ്യൻ്റെ തിന്മയെപ്പറ്റിയും അവൻ്റെ പാപാവസ്ഥയെപ്പറ്റിയും അതിൽ നിന്ന് അവൻ വിടുതൽ പ്രാപിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രവാചകന്മാരും ഇതുവരെ പറയാത്ത ഒരു വാക്ക് സ്നാപകയോഹന്നാൻ പ്രസംഗിച്ചു തുടങ്ങുകയാണ്. ഇത് തന്നെയാണ് ഈശോയുടെ പ്രസംഗം ആരംഭിക്കുമ്പോഴും ഈശോയും ഈ വാക്ക് അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തെപ്പറ്റി അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വാക്കാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ ഇല്ലാത്തതും എന്നാൽ പുതിയ നിയമത്തിൽ മാത്രം ശ്രദ്ധേയമായിരിക്കുന്നതുമായാണ് ദൈവത്തിൻ്റെ രാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം. അപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് മാറുകയാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തെ പുതിയ നിയമത്തിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാന ഘടകം. പഴയ നിയമത്തിൽ അനുതാപത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്നതിനെക്കുറിച്ചും ഒക്കെ പറയുമ്പോഴും നിങ്ങൾക്ക് സ്വർഗരാജ്യം തരാം അല്ലെങ്കിൽ നിത്യത തരാം എന്ന് പറയുന്നില്ല. അത് പുതിയ നിയമം മാത്രം പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിലനിൽക്കുന്ന രാജ്യത്തിനപ്പുറത്തേക്ക് ഇവിടെ കാണുന്ന ഈ രാജ്യത്തിന്, ഈ സൗഭാഗ്യങ്ങൾക്കപ്പുറത്തൊരു രാജ്യമുണ്ടെന്നും ആ രാജ്യത്തിലേക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പരുവപ്പെടുത്തണമെന്നും അനുതാപത്തിലൂടെ മാനസാന്തരത്തിലൂടെയാണ് ആ രാജ്യത്തിലേക്ക് പോകേണ്ടതെന്നും പുതിയ നിയമം പറഞ്ഞ് ആരംഭിക്കുകയാണ്. ആ ഒരു തിരിച്ചറിവ് ഇന്നത്തെ സുവിശേഷം നമുക്ക് തരികയാണ്. രണ്ടാമതായിട്ട് ഈ സുവിശേഷ ഭാഗത്ത് പറയുന്നത് സ്നാപകയോഹന്നാന്റെ സവിശേഷതകളെ കുറിച്ചാണ്. വളരെ ഒരു സന്യാസ ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം എന്നാണ് പറയുന്നത്. ആരെയും കൂസാതെ തൻ്റെ ജീവിതത്തോട് ലാളിത്യം പുലർത്തി, തൻ്റെ ജീവിതത്തോട് വളരെ കർക്കശ ബുദ്ധി പുലർത്തി, തൻ്റെ സുവിശേഷം ഏലിയായുടെ ചൈതന്യത്തോടെ രക്ഷകന് മുന്നോടിയായി നിന്നുകൊണ്ട് ഈ ലോകത്തോട് വിളിച്ചു പറയുന്നവൻ, അതാണ് സ്നാപകയോഹന്നാൻ. അനേകര് അവൻ്റെ അടുക്കൽ വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ജോർദാനിൽ വെച്ച് സ്നാനം സ്വീകരിച്ചു എന്ന് വരെ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് മനുഷ്യ ഹൃദയങ്ങളെ മാനസാന്തരപ്പെടുത്താൻ കഴിവുള്ള തീക്ഷ്ണമതിയായ ഒരു പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ സവിശേഷതയും ഇന്നത്തെ സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഒന്ന്, ദൈവരാജ്യത്തിന്റെ സങ്കല്പം, മാനസാന്തരത്തിലൂടെ ദൈവരാജ്യത്തിലേക്ക് എത്തിപ്പെടുക. രണ്ട്, സ്നാപകയോഹന്നാനെ പോലെ തീക്ഷ്ണതയോടെ എളിമയോടെ ജീവിക്കുവാനായിട്ടും തീക്ഷ്ണതയോടെ പ്രസംഗിക്കുവാനായിട്ടും കഴിയുന്ന ഒരവസ്ഥ, കർത്താവിന് മുന്നോടിയായി മാറുക. സ്നാപകയോഹന്നാൻ കർത്താവിൻ്റെ ആദ്യ വരവിന് മുന്നോടിയാണെങ്കിൽ അതിനുശേഷം വിളിക്കപ്പെട്ടിരിക്കുന്ന മാമോദീസായിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ മുന്നോടിയാണ്. ഈ ലോകത്ത് അനേകരെ മാമോദീസായിലേക്ക് ആകർഷിക്കാനുള്ളവരാണ് നമ്മൾ. ആ ഒരു ബോധ്യം നമുക്ക് ഈ സുവിശേഷത്തിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരുന്ന ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.